അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ILYAS MAB. നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ മമ്പുറം കാങ്ങപ്പാറയിലാണ്. ഹൈവേയിൽ നിന്ന് മമ്പുറം മക്കാമിലേക്ക് പോകുന്ന ഒരു മെയിൻ റോഡാണ്, മെയിൻ ഏരിയയാണ് കാങ്ങപ്പാറ എന്ന് പറയുന്നത്. ഞങ്ങൾ ഈ കാങ്ങപ്പാറ ഏരിയക്കാരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു ദിവസമാണെന്ന്, അത് എന്താന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. വരി.
ഇപ്പം ഇന്ന് ഞങ്ങൾ വലിയ ഒരു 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 സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഒരു നിർവൃതിയിലാണ് ഇരിക്കുന്നത്.
സന്തോഷത്തിലാണ്. ആ
എല്ലാവരും അത് കഴിഞ്ഞ് ആ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്.
ഇതാ ഇന്ന്, അതായത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം കാങ്ങപ്പാറ ഏരിയയിലെ ടോട്ടൽ കവർ ചെയ്യുന്ന രീതിയിൽ എ ഐ ക്യാമറകൾ ഫിറ്റ് ചെയ്തതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ബഹുമാനരായ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മഹല്ല് സെക്രട്ടറി ബാബാ സാഹിബിന്റെയും സാന്നിധ്യത്തിൽ ബഹുമാനരായ ചെമ്മാട് സി ഐ പ്രദീപ് കുമാർ ഉദ്ഘാടനം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
കാങ്ങപ്പാറ മുഴുവനായിട്ട് പള്ളിയുടെ പ്രദേശം ഉൾപ്പെടെ C C T V
അതായത് ഈച്ച പാറിയാൽ പോലും മനസ്സിലാവുന്ന രീതിയിലുള്ള അത്രയും വളരെ ടെക്നോളജി ഇല്ല, പുതിയ ഏറ്റവും പുതിയ ടെക്നോളജിയുള്ള ക്യാമറയാണ്.
പിടിക്കുക അറിയാൻ അപ്പോൾ ടെക്നോളജിക്കൽ
ഒരു സെമി എ ഐ ക്യാമറയാണ്.
ആ
കാരണം നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണുന്ന ക്യാമറകളാണ്.
കാണുന്നതാണ്. ആ
ട്വന്റി ഇരുപത്തിനാല് മണിക്കൂറും ആള് വാച്ച്
അല്ലേ?
മോണിറ്ററിംഗ് ആണ്,
ആ
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇരുപത്താറ് ട്വൻറ്റി ഫോർ അവേഴ്സ് മോണിറ്ററിംഗ് ആണ്.
ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഒരാൾക്ക് ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ
എല്ലാ വിജ ആ വലിയ പദ്ധതികളാണ്
ആ അതാണ് ട്വന്റി ഫോർ ഹവേഴ്സും വാച്ച് ചെയ്ത്
ഇരുപത്തിനാല് മണിക്കൂർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മോണിറ്ററിങ്.
കൊടുക്കുകയാണ്. കാരണം ഓരോ ആളുകൾക്ക് ടൈം കൊടുത്തിരിക്കുക കേട്ടോ. ആ ക്യാമറ മൊബൈലിൽ കണക്ട് ചെയ്തിട്ട് ഫുൾ ടൈം watch ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആപ്പ് ഫുൾ മോണിറ്ററിംഗ് ആണ്.
ഇതിങ്ങനെ വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മളെ ഏരിയ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബന്ധപ്പെട്ട
അതേപോലെ തന്നെ സാമൂഹ്യ ദ്രോഹികളല്ലേ, കുറച്ച് മുമ്പ്
ആ പിന്നെ അതേപോലെ ഈ വേസ്റ്റൊക്കെ നമ്മുടെ പാടത്ത് രണ്ട് വശത്തും വേസ്റ്റ് തട്ടുക ആളുകൾ, അതൊരു വലിയ സാമൂഹിക ദ്രോഹമാണല്ലോ ആളുകൾ ചെയ്യണേ.
പൊതുവെ നാട്ടിലേക്ക് നല്ലൊരു കാര്യത്തിന് എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഈ കൂട്ടായ്മ എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ട് സജീവമായിട്ട്
ആ സജീവമായിട്ടുണ്ട്.
ഇവിടെ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ കുറച്ച് ദിവസം മുമ്പ് പിന്നെ കക്കൂസ് മാലിന്യം തള്ളിയതറിയാം
നാട്ടിലേക്കും ആ മാലിന്യം തട്ടിയിട്ടുണ്ട്. അതേമാതിരി ഇപ്പോൾ ഇപ്പോൾ ഈ വളർന്നു വരുന്ന കുട്ടികൾ ആരാണ് എന്താണ് നമുക്കൊന്നും അറിയില്ല.
ഒരുപാട് ആളുകളുണ്ട്.
അധ്യാപകനാണ്,
ഇതിന്റെ പ്രസിഡന്റ് സെക്രട്ടറി അടങ്ങുന്ന ഇതിലുള്ള ഒരുപാട് ആളുകളുണ്ട്
ഏ എല്ലാവരും ഉണ്ട്. മുഴുവൻ
ഒരു
ഇവിടെ.
മുഴുവൻ ആളുകളില്ല, ചെറിയൊരു ഭാഗം മാത്രമേ
അധ്യാപകനാണ്.
ആ ഓക്കെ.
ഇവിടെ ഉള്ളൂ ആളുകളുണ്ട്. വല്ല കുറേ ആൾ പ്രവാസികളാണ്.
ഇതിനോ ഇതിനോടകം ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സംഘടനയാണ് കാങ്ങപ്പാറ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത്.
ആ
റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കാനുള്ള ഒരു മെയിൻ ഒരാളാണ് നമ്മളെ ബദറു.
ആ
ബദ്രു
ബദറുവാണ്.
ഇതിൽ ആരെങ്കിലും മനസ്സിൽ എന്തെങ്കിലും ഒരു കള്ളത്തരം പൊട്ടിമുളക്കാനുള്ള സാധ്യതയും കൂടി നമ്മളവിടെ ഇല്ലാതാക്കുകയാണ്. കാരണം സ്വാഭാവികമായിട്ടും അവർക്ക് തോന്നുകയാണ് ഇത് ഞാൻ ഞാൻ മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്, എൻ്റെ എൻ്റെ പ്രായക്കാരും എൻ്റെ മുതിർന്നവരും എൻ്റെ സഹപ്രവർത്തകരൊക്കെ എന്നെ മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്.
ആ
പല പല ആളുകളുടെ മൊബൈലിലും ആപ്പിലും ഇതുണ്ട്. ഇഷ്ടത്തുള്ള ആളുകൾ
ഇതിപ്പോ ബദർക്ക പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് എല്ലാ മഹൽ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ ഓരോ റെസിഡൻഷ്യൽ അസോസിയേഷൻ മുഖാന്തരം ഓരോ ടൗണുകളിലും ഇതുപോലെ ക്യാമറകളും മറ്റും സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇതുപോലുള്ള സാമൂഹ്യ ദ്രോഹികളിൽ നിന്നുള്ള ശല്യം നമുക്ക് ഒഴിവായി കിട്ടും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
മനസ്സിൽ മനസ്സിൽ പോലും അതുണ്ടാവില്ല.
എന്തായിരുന്നാലും കാങ്ങപ്പാറ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ ശക്തരായ ഭാരവാഹികൾക്ക് നമ്മളെ ഹൃദ്യമായ നന്ദി, അതേപോലെ തന്നെ കടപ്പാട് അറിയിക്കുകയാണ്.
കാങ്കപ്പാറ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഇത്തരത്തിലൊരു സി സി ടി വി സുരക്ഷ നാടിനൊരുക്കിയിരിക്കുകയാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായും നാടിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായുമാണ് അവരിത് ചെയ്യുന്നത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.
ഇത് മമ്പുറം മഹലിൻ്റെ ഒരു പ്രധാന ഹൃദയഭാഗമാണ് മമ്പുറം കാങ്ങപ്പാറ ജുമാ മസ്ജിദ്. ഇവിടെ കുറച്ച് ഒരു വിധം ഒരു വിധം യുവാക്കൾ, കാങ്ങപ്പാറ റെസിഡൻസ് അസോസിയേഷൻ്റെ യുവാക്കൾ എല്ലാ നല്ല പ്രവർത്തനങ്ങളും വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെ മൊത്തത്തിൽ ക്യാമറ കവർ ചെയ്തിട്ട് അതിൻ്റെ ഫിറ്റിംഗ് ചെയ്ത് അത് പ്രവർത്തനമാക്കി സി എസ് ആർ ഉദ്ഘാടനം ചെയ്തു. അതുകൊണ്ട് ഇത് പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവരും നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാങ്ങപ്പാറ റെസിഡൻസ് അസോസിയേഷന് കീഴിൽ നമ്മുടെ ഈ പ്രദേശത്ത് വലിയൊരു സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ സി എസ് ആർ ഒക്കെ സൂചിപ്പിച്ചതുപോലെ ലഹരി വലിയ ആ, വ്യാപകമായ രീതിയിൽ ലഹരിയുടെ പ- പിടുത്തം ഓരോ ഭാഗത്തും നമുക്ക് പ്രയാസം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരാൾക്കും അതുമായി ബന്ധപ്പെട്ട പ്രയാസം ഉണ്ടാവരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടും അതേപോലെ തന്നെ ഈ നാടിൻ്റെ സുരക്ഷ ആ, ആഗ്രഹിച്ചുകൊണ്ടാണ് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ വ- വളരെ ആ, നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഇവിടെ ഈ ഇത് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിനുവേണ്ടി സഹായിച്ച സഹകരിച്ച പ്രവാസികളടക്കമുള്ള മുഴുവൻ നാട്ടുകാർക്കും ആ, ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കും.
ഇതൊരു നല്ലൊരു മാതൃകാപരമായ പരിപാടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ ഓരോ നാട്ടിലും ആ, ഓരോ അസോസിയേഷനിലും അതുപോലെ തന്നെ പള്ളി ആ, മഹല്ല് അടിസ്ഥാനത്തിലും ഇതുപോലുള്ള ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് അവരെ സുരക്ഷിതമാക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഓരോ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. മറ്റുള്ളവരും ഇതുപോലെ ഇതൊരു മാതൃകയായിട്ട് കാണട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും സൈനിങ് ഓഫ് ILYAS MAB.